നമസ്കാരം. ഇസ്രായേലിലേക്ക് കടക്കാൻ ശ്രമിക്കവേ മലയാളി വെടിയേറ്റ് മരിച്ചു. തുമ്പ മേനംകുളം സ്വദേശി ഗബ്രിയേൽ പെരേരയാണ് കൊല്ലപ്പെട്ടത്. ജോർദാൻ വഴി ഇസ്രായേലിലേക്ക് കടക്കാൻ ശ്രമിച്ച നാലംഗ സംഘത്തിലുള്ള വ്യക്തിയായിരുന്നു ഗബ്രിയേൽ. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന ബന്ധു കൂടിയായ എഡിസണ് കാലിന് വെടിയേറ്റിട്ടുണ്ട്. ചികിത്സയിലായിരുന്ന അയാൾ ഇപ്പോൾ നാട്ടിൽ തിരിച്ചെത്തി. എഡിസൺ നൽകിയ വിവരത്തെ തുടർന്നാണ് ഗബ്രിയേൽ കൊല്ലപ്പെട്ടുവെന്ന് ബന്ധുക്കൾ അറിയുന്നത്. പിന്നാലെ എംബസിയിൽ നിന്നും വിവരം ലഭിച്ചുവെന്നും പറയപ്പെടുന്നു. ഗബ്രിയേലിനും എഡിസണും ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരെ israil സൈന്യം പിടികൂടി ജയിലിൽ അടച്ചുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഈ വിവരങ്ങളിൽ ഔദ്യോഗിക പ്രതികരണം കൂടി ലഭിക്കേണ്ടതുണ്ട്. വിസിറ്റിംഗ് വിസയിൽ ജോർദാനിലെത്തിയതായിരുന്നു നാലംഗ മലയാളി സംഘം. അവിടെ നിന്നും ഇസ്രായേലിലേക്ക് കടക്കാനായിരുന്നു അത്രേ പദ്ധതി. ഈ വേളയിലാണ് സൈന്യം വെടിവെച്ചത്. israil സൈന്യമാണ് വെടിവെച്ചത് എന്നാണ് പുറത്തുവരുന്ന ഒരു വിവരം. അതേസമയം ജോർദാൻ സൈന്യമാണ് വെടിവെച്ചത് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരണം. അനധികൃത കുടിയേറ്റത്തിന് ശ്രമിച്ചവരാണ് നാലുപേരും എന്നാണ് സൂചന. മതവിശ്വാസത്തിന്റെ ഭാഗമായും ജോലി തേടിയുമെല്ലാം ഇസ്രായേലിലേക്ക് കുടിയേറ്റം നടക്കാറുണ്ട്. വെടിയേറ്റ മലയാളികൾ എന്തിനാണ് ഇസ്രായേലിലേക്ക് കടക്കാൻ ശ്രമിച്ചത് എന്ന് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്. വെടിയേറ്റ് തിരിച്ചെത്തിയ എഡിസനെ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തേക്കും. ആഴ്ചകൾ മുമ്പ് വരെ israil യുദ്ധത്തിലായിരുന്നു. ഈ വേളയിൽ പോലും കുടിയേറ്റം നടക്കുന്നു എന്നാണ് പുതിയ സംഭവത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. കുടിയേറ്റത്തിന് സഹായിക്കുവാൻ ചില സംഘങ്ങൾ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് സംബന്ധിച്ച് വിശദമായ വിവരങ്ങൾ രഹസ്യാന്വേഷണ വിഭാഗം തേടും. കൊല്ലപ്പെട്ട ഗബ്രിയേലിന് തലയ്ക്കാണ് വെടിയേറ്റത്. ന്യൂസ് ഡെസ്ക്, malayala aksharam.